ഒരു 2 വയസ്സുകാരൻ കുഴൽക്കിണറിൽ വീണ് 48 മണിക്കൂർ നേരം ജീവന് വേണ്ടി യാചിച്ച് അവൻ ഒന്നും ചെയ്യാൻ പറ്റാതെ, അനങ്ങാൻ പറ്റാതെ ഒരു കുഴൽക്കിണറിനകത്ത് ശ്വാസം പോലും കിട്ടാതെ 2 മണിക്കൂർ കിടന്ന് ഇഞ്ചിഞ്ചായി മരിച്ചു പോകുന്നു. ദൈവം ആരെ ശിക്ഷിച്ചത്? ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇങ്ങനെ ഒരെണ്ണം കണ്ടു നിൽക്കുന്ന ഒരാളെയാണോ നിങ്ങൾ പരമകാരുണികൻ എന്ന് വിളിക്കുന്നത്?
കിണർ കുഴിച്ചതാരാ? മനുഷ്യൻ. എന്തുപയോഗിച്ചാ കുഴിച്ചത്? ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട്. എന്നിട്ട് നിനക്കൊക്കെ ആ കിണറിന്റെ അടപ്പിടാൻ നിന്റെ ശാസ്ത്രത്തിന് കഴിഞ്ഞില്ലേ? ആ കൊച്ചു വീണൻ ഇനി ദൈവം മോളിൽ നിന്നിറങ്ങി വന്ന് അതിനെ അടപ്പിട്ട് തരണമായിരിക്കും. അതോടുകൂടി നമ്മളെല്ലാം മതവിശ്വാസികളാകും. വല്ലാത്ത സാധനം.
നിങ്ങൾ ഇന്ന് തേണ്ടിത്തരം കാണിക്കുന്ന ഒരുത്തനെ ഇവിടെ ശിക്ഷിക്ക് കാണിച്ചതാ. ഈ തോന്നിയാസം കാണിക്കുന്നവനെ ദൈവം ഇവിടെ വെച്ച് തന്നെ ശിക്ഷിച്ച് കാണിച്ചു കൊടുക്കട്ടെ മനുഷ്യനെ. അപ്പൊ അവിടെ നിൽക്കില്ലേ ആ തോന്നിയാസങ്ങൾ?
അതിനേക്കാളും നല്ലതല്ലേ സന്തോഷ് സാറേ, ഈ മനുഷ്യരെല്ലാം ദൈവം പാപരഹിതരായിട്ട് സൃഷ്ടിച്ചിരുന്നെങ്കിൽ അവരധർമ്മം ചെയ്യത്തില്ലല്ലോ. അക്കാരണം കൊണ്ട് അവർ ശിക്ഷിക്കേണ്ടതുമില്ല. നോക്കൂ സന്തോഷ് സാറേ, ഈ PSC board എന്ന കാരുണ്യവാന്മാരുണ്ടല്ലോ, ഓരോ തവണയും എത്രമേൽ കടുകട്ടി ചോദ്യമാണ് ജനങ്ങൾക്ക് മുമ്പിൽ അവർ വെക്കുന്നത്. പരീക്ഷ തന്നെ ഒരു പരീക്ഷണമാണ്. എന്തിനാണ് ഈ 2 2 4 4 4 8 എന്ന വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ അവർക്ക് പരീക്ഷ കൊടുത്താൽ പോരെ? എന്തിനാണ് സമഗ്രമായ നിയന്ത്രണത്തിലൂടെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ പരീക്ഷ വെക്കുന്നത്? എല്ലാവരും ജയിക്കണമെന്നുള്ളതല്ല പരമമായ ലക്ഷ്യം. പഠിച്ച് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ച് പഠിച്ചവൻ മാത്രം ജയിച്ചാൽ മതി എന്നുള്ളതാണ് PSC ബോർഡിന്റെ പരമമായ ലക്ഷ്യം. ദൈവം ഈ ഭൂമിയിൽ മനുഷ്യർക്ക് തന്നിരിക്കുന്ന ടാസ്ക് എന്നുള്ളത് നന്മയും തിന്മയും വ്യക്തമായി നമുക്ക് വേർതിരിച്ചു തന്നിട്ടുണ്ട്. ഇതിൽ ഹ്രസ്വമായ കാലത്തെ ജീവിതം നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലോ നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്. 1992 ജനിച്ച ഞാൻ, എനിക്ക് ജനിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണോ ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്? എൻ്റെ പിതാവ് എൻ്റെ മാതാവിന്റെ ഗർഭാശയത്തിലേക്ക് അവിടുന്ന് ബീജം നിക്ഷേപിക്കുമ്പോൾ അത് ഏത് കളറാകണം, ഏത് രൂപത്തിൽ വരണം, പല്ലെങ്ങനെയാകണം, കണ്ണെങ്ങനെയാകണം, മൂക്കെങ്ങനെയാകണം, ഒന്നും ഇവരാരും അതിനകത്ത് ഇൻവോൾവ് ആയിട്ടില്ല. ഞാൻ ആ രൂപത്തിലേക്ക് പരുവപ്പെട്ടു വരികയായിരുന്നു. അങ്ങനെ ഞാൻ മനുഷ്യനായി. എൻ്റെ ആയുസ്, ഒരു സാധാരണ മനുഷ്യന്റെ ആയുസ് 60-ന്റെയും 70-ന്റെ ഇടക്കാണ് എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഈ ഹ്രസ്വമായ കാലഘട്ടത്തിൽ മനുഷ്യന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? നന്മ ചെയ്യുകയാണ്, ധർമ്മബോധത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. അതിന്റെ പ്രതിഫലം മരണാനന്തരമാണ് മനുഷ്യന് കൊടുക്കുന്നത്. അപ്പൊ മനുഷ്യന് സ്വതന്ത്രമായ ഒരു ചിന്ത തന്നു, നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കി തന്നിട്ട് നിങ്ങൾക്കിതിൽ ഏതും എടുക്കാനുള്ള ഒരു ഫ്രീ will, സ്വതന്ത്രമായ ചിന്ത തന്നു. നന്മ ചെയ്യുന്നവൻ ആവോളം അത് പ്രകടിപ്പിക്കാനും അത് ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം തന്നു. തിന്മ ചെയ്യുന്നവൻ അവന്റെ തോന്നിയമാസത്തിന്റെ പാരമ്യം ഇവിടെ ചെയ്തു തീർക്കട്ടെ എന്ന സ്വതന്ത്ര ചിന്തയും തന്നു. ഈ പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ നന്മ ചെയ്ത് 100 മാർക്ക് മേടിക്കുന്നവർക്ക് ദൈവത്തിന്റെ പരീക്ഷയിൽ വിജയിക്കാൻ കഴിയുള്ളൂ.
സന്തോഷ് സാറെ, ഒരു കാര്യം മനസ്സിലാക്കുക. അങ്ങ് പറഞ്ഞല്ലോ, എന്തിനാണ് ഈ ചെറിയ കുട്ടിയെ ദൈവം ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ലോകത്ത് ഒരു ചെറിയ കുട്ടി മാത്രമല്ലല്ലോ മരണപ്പെടുന്നത്. ഓരോ ദിവസവും ഒരു അപകടത്തിലും പെടാതെ ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെടുന്നില്ലേ? ഒരു മാസം ലക്ഷങ്ങൾ മരണപ്പെടുന്നില്ലേ? ഒരു വർഷമാകുമ്പോഴത്തേക്കും മില്യൺ കണക്കിന് ആളുകൾ മരണപ്പെടുന്നില്ലേ? ഈ അപകടത്തിൽ മരണപ്പെടുന്നവർ, നമ്മൾ അപകടത്തിൽ മരണപ്പെടാൻ നമ്മൾ ജീവിക്കുന്നവർ നമ്മുടെ മികവ് കൊണ്ട് ജീവിക്കുന്നതാണോ? മരണപ്പെടുന്നവർ അവരുടെ അശക്തി കൊണ്ട് മരണപ്പെട്ടതാണോ? ഒന്നുമല്ല. നമുക്ക് വ്യക്തമായി എന്ന് ജനിക്കണം എന്ന് മരിക്കണമെന്നൊക്കെ ഒരു തീരുമാനം നമ്മുടെ പിന്നിലുണ്ട്. അത് നമ്മളാരും തീരുമാനിക്കുന്ന കാര്യമല്ല. അതിന്റെ പിന്നിൽ നമ്മുടെ നിയന്ത്രണം ഏറ്റെടുത്ത സൃഷ്ടാവായ ഖാലിഖായ റബ്ബുണ്ട്. ഒരു കുട്ടി മരിക്കുന്നു. നിങ്ങൾക്കറിയാം, ചെറുപ്രായത്തിൽ കുട്ടികൾക്ക് പോളിയോ എടുക്കും. ഒരു സൂചിയാണ് കുഞ്ഞിളം പൈതലിന്റെ തുടയിലേക്കോ അല്ലെങ്കിൽ ശരീരത്തിന്റെ കൈത്തോളിലേക്കോ കുത്തിക്കയറ്റുന്നത്. നോക്കുമ്പോൾ അത് വലിയ ഒരു ക്രൂരതയായിട്ടൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അതിന്റെ പരിണിത ഫലം ഒന്ന് വേറെയാണ്. ഞാൻ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറയാണ്, ഒരാളുടെ മരണാനന്തരമാണ് അയാളുടെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു കുഞ്ഞ് മരണപ്പെടുന്നു എങ്കിൽ സൃഷ്ടാവായ പടച്ച തമ്പുരാൻ സൃഷ്ടിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നതിന്റെ പിന്നിൽ പരമമായ മറ്റ് പല ലക്ഷ്യങ്ങളുമുണ്ട്. അത് നമ്മൾ സാധാരണക്കാരായ സൃഷ്ടികളെ ബുദ്ധി വെച്ച് അനുമാനിച്ചാൽ അതിനൊന്നും ഒരു ഉത്തരം കിട്ടൂല. നേരത്തെ പറഞ്ഞിരുന്നു, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ മരണാനന്തരമാണ് യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. അവിടെ ദൈവത്തിൽ വിചാരണയുണ്ട്. 50-60 വയസ്സുകാലം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നൊരു മനുഷ്യൻ അവന്റെ ആയുസ്സിൽ എന്ത് ചെയ്തു എന്ന ചോദ്യമുണ്ട്. അതേസമയം ഒരു കുഞ്ഞിളം പൈതൽ ബാല്യത്തിൽ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവന്റെ വാസസ്ഥലം ശാശ്വതമായ സ്വർഗമാണ്. ഇനി അതിനപ്പുറമൊക്കെ എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്, കോടിക്കണക്കിന് മനുഷ്യർ മരണപ്പെടുന്നുണ്ടല്ലോ. ഈ ദൈവവിശ്വാസം പൂർണ്ണമായിട്ട് നമ്മൾ നിരാകരിക്കാൻ, ദൈവമില്ല എന്ന് ഒരു വാദത്തിന് വേണ്ടി സമ്മതിച്ചു തന്നാൽ ഈ മരണത്തിനൊക്കെ നിങ്ങൾ ആരോടായിരിക്കും ഉത്തരവാദിത്തം പറയുന്നത്? കൊച്ചുകുട്ടികൾ മരണപ്പെടുന്നു. ഇവിടെ നമ്മൾ ദൈവമില്ല എന്ന് സങ്കല്പിച്ചോ, ദൈവമില്ല, ഈ ഭൂമിയിൽ, ഈ ഭൂമിക്കൊരു സൃഷ്ടാവില്ല, സൃഷ്ടിക്കൊരു സൃഷ്ടാവില്ല എന്ന് വിചാരിക്കുക. അപ്പൊ ഈ മനുഷ്യർ ചെറിയ കുഞ്ഞിളം പൈതലൊക്കെ അകാരണമായി വ്യക്തികൾ സൃഷ്ടികളെ തന്നെ കൊണ്ട് കൊല്ലപ്പെടുന്നു, ആക്സിഡന്റിൽ മരണപ്പെടുന്നു, താങ്കൾ പറഞ്ഞ പോലെ കുഴൽക്കിണറിൽ മരണപ്പെടുന്നു. ഇതൊക്കെ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്? ദൈവമില്ലല്ലോ. ദൈവമില്ല എന്ന കാഴ്ചപ്പാടാണെങ്കിൽ ഇതെന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ആർക്ക് ഇതിനെയൊക്കെ തടയാൻ കഴിയും? ആർക്ക് ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയും? ഇല്ല എന്ന് പറയാനെങ്കിലും ഒരു ദൈവമുള്ളത് കൊണ്ടല്ലേ പരമകാരുണ്യനെവിടെ എന്തിനാണ് ഈ കുട്ടിയോട് ഇത്ര ക്രൂരത കാണിക്കുന്നതെന്ന് ചോദ്യം പോലും നിങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത്? അല്ലാതെ ഈ കരണീയമല്ലാത്ത പ്രവർത്തനത്തിന് ശാശ്വതമായൊരു വിലങ്ങുതടിയാകാൻ, ഒരു തടസ്സം നിൽക്കാൻ, അതിനൊരു മുക്തി നേടാൻ, ഒരു മുക്തമാകാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സംവിധാനം സൃഷ്ടികളെ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇല്ല. മനുഷ്യൻ നിസ്സഹായനാണ്.